വയനാട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി മുസ്ലിം ലീഗ് നടത്തുന്ന ധനസമാഹരണ ക്യാമ്പയിനിന്റെ ഖത്തർ തല launching K M C C Qatar ആസ്ഥാനത്ത് നടന്നു. ഫോർ വയനാട് ആപ്ലിക്കേഷൻ വഴിയാണ് പണം സമാഹരിക്കുക.
വയനാട് മുണ്ടക്കൈയിൽ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പണം കണ്ടെത്തുന്നതിന് ഫോർ വയനാട് ആപ്ലിക്കേഷൻ വഴി മുസ്ലിം ലീഗ് ധനസമാഹരണം തുടങ്ങിയിരുന്നു. ഈ ക്യാമ്പയിനിനെ ഏകോപിപ്പിക്കുന്നതിനും സജീവമാക്കുന്നതിനും വേണ്ടിയാണ് ഖത്തർ കെ എം സി സി പ്രത്യേക ലോഞ്ചിംഗ് സംഘടിപ്പിച്ചത്. ഫണ്ട് സമാഹരണം വൻ വിജയമാക്കണമെന്ന് മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ vice president P S H Thangal ഉദ്ഘാടന പ്രസംഗത്തിൽ പ്രവർത്തകരോട് ആവശ്യപ്പെട്ടു. കെ എം സി സിയിലെ മുഴുവൻ അംഗങ്ങളെയും ക്യാമ്പയിനിന്റെ ഭാഗമാക്കാനുള്ള പ്രവർത്തനങ്ങൾ ജില്ലാ, മണ്ഡലം, പഞ്ചായത്ത് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടക്കും. കെ എം സി സി സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ അബ്ദുൽ സമദ് അധ്യക്ഷത വഹിച്ചു. M P Shafi Haji, Hamad Moosa Tirur, S A M Basheer തുടങ്ങിയവർ സംസാരിച്ചു. വയനാട് പുനരധിവാസ സഹായ സമിതി ആക്ടിംഗ് ചെയർമാൻ അബ്ദുൽ നാസർ നാച്ചി സ്വാഗതവും ആക്ടിംഗ് ജനറൽ സെക്രട്ടറി അഷ്റഫ് ആറളം നന്ദിയും പറഞ്ഞു. Media One, Doha.